എടി നീ എന്താടി ആരാന്റെ പറമ്പിൽ നിന്ന് ഇങ്ങനെ മാങ്ങ പെറുക്കി എടുക്കുന്നത്?
ഓ, ആരാന്റെ പറമ്പാണെങ്കിലും മാങ്ങ നമ്മളതാണ് കേട്ടാ.
ഏ അപ്പൊ എന്താ ആരാന്റെ പറമ്പിലേക്ക് മാങ്ങ ഇങ്ങനെ ചാടി വന്ന?
ആ, അതാ അച്ഛൻ ഷീറ്റ് കെട്ടിയത് കൊണ്ട് ഇത്രയും കാലം ഞങ്ങളെ പറമ്പ് തന്നെയായിരുന്നു മാങ്ങ വീണിരുന്നത്. അച്ഛൻ മഴ മഴ പ്രമാണിച്ച് ഷീറ്റ് കെട്ടിയത് കൊണ്ട് മാങ്ങ ഇങ്ങനെ ഊർന്ന് ഇങ്ങോട്ടേക്ക് വീഴും.
അതന്നെ.
ഈ മാങ്ങ ഞാനിപ്പോ പെറുക്കുന്നത് എന്താന്ന് വെച്ചാല് കുറേ കാലമായി എല്ലാവരും കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ കുറേ പരാതി ഞാൻ കേൾക്കാറുണ്ട്. നികി എന്താ എപ്പോഴും ഇങ്ങനെ ചിക്കനും മീനും മാത്രം ആക്കുന്നത്, എന്തെങ്കിലും വെജിറ്റബിൾസും ആക്കണം നിഗിന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്നാന്ന് ക്യാരറ്റ് ഒലത്തിയാൽ അതിലും ചെമ്മീൻ ഉണ്ടാവും, അപ്പം എപ്പോഴും മീനായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ അന്ന് ചപ്പിക്കൂടിയ മാങ്ങ പെറക്കിയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി മോര് കറി വെക്കാൻ വേണ്ടി മാങ്ങ Mambazha pulishery വെക്കാൻ വേണ്ടി ബെസ്റ്റ് മാങ്ങയാണ്.
Mambazha pulishery.
അപ്പം ഞാൻ വിചാരിച്ചു ഈ മാങ്ങ വെച്ചിട്ട് Mambazha pulishery വെക്കാന്ന്.
അതെ, അപ്പൊ ഇന്ന് മാങ്ങ വെച്ചിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ വീഡിയോ.
പുളിശ്ശേരിയാണ് ഇന്നത്തെ വീഡിയോ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
വീഡിയോയിലേക്ക് പോകാം, വീട്ടിലേക്ക് പോകാം, വാ.
ഓക്കെ.
അങ്ങനെ മാങ്ങയും പെറുക്കി നേരെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചപ്പോഴാണ് കേട്ടോ അച്ഛനിതാ നല്ല കപ്പയും പാർട്സ് കറിയും കൂടി കൊണ്ട് തന്നിട്ട് സ്നേഹത്തോടെ കഴിക്കും മോളെ എന്ന് പറഞ്ഞത്. അച്ഛൻ സ്നേഹത്തോടെ കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ പിന്നെ എങ്ങനെയാ കഴിക്കാതിരിക്കുക അല്ലേ? നമ്മൾ അമ്മമാർ മാത്രമല്ല കേട്ടാ, വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ഒരു പങ്ക് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അച്ഛന്മാർക്കും ഭയങ്കര താല്പര്യമായിരിക്കും. അങ്ങനെ ഇതാ കപ്പയും പാർട്സ് കറിയെല്ലാം കൂട്ടി വയറ് നിറച്ച് കഴിച്ചിട്ട് ഞാനിതാ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം അല്ലേ? ആദ്യം തന്നെ ഇതാ ഈ മാങ്ങയെല്ലാം തൊലി കളഞ്ഞെടുക്കട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മാമ്പഴ പുളിശ്ശേരി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ. മോര് കറിയെല്ലാം ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്, പക്ഷെ മാമ്പഴ പുളിശ്ശേരി ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പൊ എന്തെങ്കിലുമെല്ലാം പോരായ്മകൾ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ. ഈ മാങ്ങ ഇങ്ങനെ തൊലിയൊലിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മാമ്പഴ പുളിശ്ശേരിനെ പകുതി വഴിയിൽ നിർത്തിയിട്ട് ഈ മാങ്ങ അങ്ങ് മുഴുവനും തിന്നാലോ എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ വേണ്ട, എന്തായാലും മാമ്പഴ പുളിശ്ശേരി വെക്കാൻ കൊണ്ടുവന്ന മാങ്ങയല്ലേ, അത് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോഴിതാ ഒരു ചട്ടിയിലേക്ക് രണ്ട് കാന്താരി മുളകും രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ലേശം മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കണം കേട്ടാ. ഇനി ഇത് അടുപ്പത്ത് വെച്ച് വെന്ത് വരുമ്പോഴേക്ക് നമുക്കില്ലേ മാമ്പഴ പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടാ. ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലേശം ജീരകം ഇട്ട് കൊടുത്ത് പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് നല്ലോണം അരച്ചിട്ടുണ്ട്. വെന്ത് വന്ന മാങ്ങയിലേക്ക് ആ അരപ്പ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടാ, അധികം വെള്ളമൊന്നും വേണ്ട. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതാ കുറച്ച് തൈര് എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് ഞാനൊന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ, കട്ട പോലെ ആവണ്ടല്ലാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആ തൈരും കൂടി ആ മാങ്ങയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തപ്പോൾ ഇതാ നല്ല കളറെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ. ഇപ്പം ഏകദേശം ഒരു മാമ്പഴ പുളിശ്ശേരീൻ്റെ കളറെല്ലാം വന്നിട്ടുണ്ട്. ആ മാങ്ങയെല്ലാം ഇതാ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എടുത്ത് തിന്നാൻ വേണ്ടി തോന്നുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കി, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം അതും കൂടി അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം കടുകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് താളിച്ച് ആ കറിയിലേക്ക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്ത്. ഇപ്പം മഞ്ഞ കറിയിൽ ഇതാ കടുകെല്ലാം താളിച്ച് അങ്ങോട്ട് ഇട്ടപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ വേണ്ടി. ഭംഗി മാത്രമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടാ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ Mambazha pulishery ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കലേന്നൊന്നും എനിക്കറിയില്ല കേട്ടാ. അപ്പം ഞാൻ ഉണ്ടാക്കിയതിൽ എന്തെങ്കിലുമെല്ലാം പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഞാൻ അടുത്ത തവണ അതുപോലെ തന്നെ ചെയ്യും. ഇതാ ഓപ്പ ചോറ് കഴിക്കാൻ ഇവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയിട്ട് ചോറൊന്ന് കഴിച്ച് നോക്കട്ടെ. പിന്നെ Mambazha pulishery മാത്രമല്ല, പയറും ചെമ്മീനും ഒലത്തിയതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെപ്പോലെ ഇതുവരെ Mambazha pulishery ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായി ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഓപ്പക്കും നല്ല ഇഷ്ടമായി, കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാ പറഞ്ഞത്. മാങ്ങേൻ്റെ മധുരവും എല്ലാം കൂടിയായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം.